അസ്സലാമു അലൈക്കും. OM കരുവാരക്കുണ്ടിന്റെ രചനയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ കിസി ഇടിമുറുക്കം. ഹിന്ദെന്ന ഇസ്മുട പെണ്ടി ഹീലത്തിൻ കൊണ്ട് ഹംസത്തിനറുതി കണ്ട് പട്ട കഠിനം ചിന്താനി പുകൾ പൊന്തും മന്ദിരമെത്തി മതി തടാൻ സിംഗം പുലി വലിതാനം തങ്കാത്ത കൂടെ സംഗീതമാടെ ഭംഗീസമോടെ പൊങ്കിടെ തകർത്താൽ സംഗീത കൂടെ സംഗീതമാടെ ഭംഗിസമോടെ പൊങ്കിടെ ദുസരമൂരശുടെ ദുനിയ മുഹുപിടയാ. വില്ലി ചില്ല് കല്ലാണേ ചങ്ക് കൊമ്പ് തപ്പാനേ വമ്പട് കൊമ്പട് നിപ്പാനേ വാരിതിരം. വില്ലി ചില്ല് കല്ലാണേ ചങ്ക് കൊമ്പ് തപ്പാനേ വമ്പട് കൊമ്പട് നിപ്പാനേ വാരിതിരം. വെണ്ടർ ഹക്കിനടുപിടിക്കെ ഹാനി തീടാനുറച്ച് വേഗം ശിർക്കിൻ കൊടുകുരമുറ്റി കൂടിയിടൻ മർഗാമിച്ച് വാതിൽ പൂക്കൾ ഉതിരമെത്തി ഉങ്കിൽ കമ്പുമടിച്ച് രണ്ടൊരു ഹിങ്കിടം കൊണ്ടിട്ട് തിരമത്തിര മുന്നിട്ട് എമ്പൊട് വമ്പട വമ്പിട്ട് വമ്പട വമ്പട മന്ദിരി ചോര വഞ്ചികൾ അഞ്ചിക മുഞ്ചികളേറെ വഞ്ചിക പിറ്റും ചിത്തന നേര ഊറാകെ. തിമതമി ഈകൾ തകർതമി തിമതമി തകർതമി നിർബിരിതിണ്ടും മരുമരു കൊണ്ടും നീര നീര കാത്തിരമായി വരവാകേ. ഹിന്ദെന്ന ഇസ്മുട പെണ്ടി ഹീലത്തിൻ കെണിവൽ കൊണ്ട് ഹംസത്തിനറുതി കണ്ട് പട്ട കഠിനം. മുദ്ദും ചന്തത്തി കൂടെ ഹംസപ്പാട്ട ഇടം ചൊല്ലിട്ട് മത്തിലേത്തും കൂട്ടരെയൊക്കെ അടിമൂട്ടി തകർത്തെ മത്തകാശം മപ്പൾ ചാട്ടിൽ പോരുഷ ചിഹ്നം വീഴിട്ട് ചുരുക്കി തിരക്കെ കൗഫിട്ട് ശങ്കി മത്തർ മണ്ടിട്ട് ചിത്തമേളമുള കൊണ്ടിട്ട് ഹക്കോട് ചക്കട മക്കളതൊക്കെ ഹന്തൽ മുന്തിന മുന്തിന മിക്ക ഹമ്പ പിടിത്ത് പിടിത്തൊരു മക്ക മാടൽ കൊടുമാ. തിമൃതമി ഈകൾ തകർതമി തിമൃതമി തകർതമി നിർവിരുതിണ്ടും മരുമരു കൊണ്ടും നീര നീര കാതിരുമായി വരവാകേ. ഹിന്ദെന്ന ഇസ്മുട പെണ്ടി ഹീലത്തിൻ കിണിവൽ കൊണ്ട് ഹംസത്തിനറുതി കണ്ട് പട്ട കടിടം ചിന്താനി പുകൾ പൊന്തും മന്ദിരമെത്തി മതി തടാൻ സിംഗം പുലി വലിദാനം തങ്കാത കൂടെ സംഗീതമാടെ ഭംഗീസമോടെ പൊങ്കിയുടെ തകർത്താളം തങ്കിത കൂടെ സംഗീതമാടെ ഭംഗിസമോടെ പൊങ്കിടെ ദുസരമൂരശുടെ ദുനിയ പിണയാ. വില്ലി ചില്ലി കല്ലാണേ തെക്ക് കൊമ്പ് തപ്പാനേ കൊമ്പട് കൊമ്പട് നിപ്പാനേ വാരിതിരം. വില്ലി ചില്ലി കല്ലാണേ തെക്ക് കൊമ്പ് തപ്പാനേ കൊമ്പട് കൊമ്പട് നിപ്പാനേ വാരിതിരം. അസ്സലാമു അലൈക്കും.